ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ ഒരാഗ്രഹമായിരുന്നു ബിഗ് ബോസ് എന്ന ഇന്റർനാഷണൽ ഷോയിൽ, പ്രത്യേകിച്ചും മഹാനടൻ ലാലേട്ടൻ അവതാരകനായി എത്തുന്ന ഷോയിൽ പങ്കെടുക്കുക എന്നുള്ളത്. ഞാൻ എന്ന വ്യക്തിയെ അന്നു അധികമാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ എനിക്ക് ഈ ഷോയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അങ്ങോട്ട് ചാൻസ് ചോദിക്കേണ്ടി വന്നു. ഓഡിഷൻ വഴി എന്നെ തിരഞ്ഞെടുത്തതിലും ആ ഷോയുടെ ഭാഗമാക്കാൻ സാധിച്ചതിലും എനിക്ക് വളരെയേറെ അഭിമാനവും സന്തോഷവും നന്ദിയും കടപ്പാടുമുണ്ട്. ഏഷ്യനെറ്റ് എന്ന ചാനലിനോട് എനിക്ക് ഒരുപാട് വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും ഇപ്പോഴും ബിഗ് ബോസ് എന്നത് എനിക്ക് ഒരുപാട് ഓർമ്മകളും അനുഭവങ്ങളും അതിലുപരി ഒരുപാട് പാഠങ്ങളും കൂടി പഠിക്കാൻ കഴിഞ്ഞ നല്ലൊരു പ്ലാറ്റ്ഫോം കൂടിയായിരുന്നു. അതിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വച്ചേറ്റവും മികച്ച ക്രിയേറ്റീവ് ഡയറക്ടർ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഹാഫീസ് ബ്രോയോടാണ്. ഹാഫീസ് ബ്രോയുടെ ഈയിടെ വന്നൊരു ഇന്റർവ്യൂ അപ്രതീക്ഷിതമായാണ് ഞാൻ കാണാൻ ഇടയായത്. അദ്ദേഹം ഇപ്പോഴും എന്നെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞതിലും എന്നെ ഓർത്തിരിക്കുന്നതിലും ഞാൻ ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ജനപ്രീതിയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ബിഗ് ബോസ് എന്ന ഷോയിൽ അവസരം കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യം ആണ്. ഇതിൽ കൂടി കിട്ടുന്ന ജനപ്രീതി എന്നും എക്കാലവും നിലനിൽക്കുന്നതും ആണ്. ഞാൻ ഉണ്ടായിരുന്ന സീസൺ 4-ൽ ശേഷം വന്ന ഓരോ സീസണുകളിലും മത്സരാർത്ഥികളുടെ ഗെയിം കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഷോ എന്തെന്ന് മനസ്സിലാക്കി അവർ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് അവരവരുടെ വ്യക്തിത്വം ജനങ്ങളിൽ എത്തിക്കണമെന്നതാണ്. ഇത്രയും സീസണുകൾ വന്നതിൽ ഏറ്റവും സാധാരണക്കാരൻ ആയി വന്നത് ഞാനായിരുന്നു. എല്ലാവരും അവരവരുടെ കഴിവുകൾ കൊണ്ട് മികച്ച ഗെയിം കളിച്ചു കാഴ്ചവെച്ചു മുന്നോട്ട് പോയപ്പോൾ എന്നെപ്പോലുള്ള ഒരു വ്യക്തിക്ക് അവിടെ ചെയ്യാവുന്നതിൽ ഒക്കെ ഞാൻ പരമാവധി ശ്രമിച്ചിട്ട് ഉണ്ട്. ഇന്നും എന്നെ കുറച്ചു ആളുകൾ സ്നേഹിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നുന്നത്. ഇന്നും എന്നും എപ്പോഴും ഇതേ സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ പുതിയ സീസണിലെ ഓരോ മത്സരാർത്ഥികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു എന്ന് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇത് നിങ്ങൾ കേട്ടല്ലോ. ഇതാണ് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ കുറിച്ചിട്ട വരികൾ. അദ്ദേഹം ഇപ്പോഴും കണ്ടോ, അദ്ദേഹത്തെ എത്രയോ ദ്രോഹിച്ചു ഈ ഹാഫിസ് എന്ന് പറയുന്ന സംവിധായകൻ ഒരുപാട്. കാരണം ആ അന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ, കാരണം എന്നിട്ടും ആ ഹിറ്റൊക്കെ അടിച്ച സമയത്തും അദ്ദേഹം ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നിട്ട് അതിനൊരു വാണിംഗ് കൊടുക്കുകയോ പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സംഭവ വികാസങ്ങളിൽ ഈ റിയാസ് എന്ന് പറയുന്ന ആ പയ്യൻ അവിടെ ഇട്ട് ഈ ഡോക്ടറെ ഒരുപാട് ഹരാസ് ചെയ്തപ്പോൾ അതിനെല്ലാം അവർ കാശാക്കുകയായിരുന്നു. കാശാക്കിയിട്ട് അവസാനം ആ ഒരു വലിയ ഒരു കുരുട്ട് റൂമിൽ നമ്മളെ ഡോക്ടറെ കൊണ്ട് അടച്ചിട്ടിട്ട് 3-4 ദിവസം പുള്ളിക്കാരൻ അവിടെ സുഖമില്ലാത്ത ഒരാളായാണ് എന്ന് പോലും അവർക്ക് അറിയാമായിരിക്കും. എന്നിട്ട് പോലും അവിടെ പുള്ളിക്കാരനെ കൊണ്ടിട്ടു കുരുട്ട് മുറിയിൽ കൊണ്ടിട്ട് എത്രയോ ദിവസം 4-5 ദിവസം അവിടെ കൊണ്ടിട്ട് പീഡിപ്പിക്കും പോലെയാണ് അത് ചെയ്തിരുന്നത്. ഇത്രയുമൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിന് ഈ ഡോക്ടർ കണ്ട ഒരു ഇതുമില്ല. അദ്ദേഹം പറയുന്നു അദ്ദേഹം നല്ല മനുഷ്യനാണ് എന്നൊക്കെ. ഇതാണ് മനസ്സിലാക്കാനുള്ള അദ്ദേഹത്തിന്റെ, നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ നന്മയും ഒക്കെ. കാരണം ഇപ്പൊ എത്രയോ ആൾക്കാരുണ്ട്. നമ്മൾ അതിനുശേഷം ഒരുപാട് പേരെ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് പോവുകയൊക്കെ ചെയ്തു. എല്ലാവരും അവരവരുടെ PR ഒക്കെ ഏൽപ്പിച്ചു. ഓരോ ഇൻസ്റ്റാഗ്രാം ആയിരുന്നാലും ഫേസ്ബുക്ക് ആയിരുന്നാലും എല്ലാം അവരുടെ ഒരാളിനെ ഏൽപ്പിച്ചിട്ട് പോകുന്ന നിങ്ങളിപ്പോൾ കാണുന്നുണ്ടല്ലോ. എന്നിട്ട് നേരത്തെ കൂട്ടി തന്നെ അതൊക്കെ പിന്നെ നമ്മൾ ഇതിലൊക്കെ ആവുന്നുണ്ട്. അതൊക്കെ അതിനൊക്കെ വേണ്ടിയൊക്കെ വീഡിയോകൾ വരെ ചെയ്ത് വെച്ചിട്ട് പോകുന്നു. ഡോക്ടർ എന്ത് ചെയ്തു? ഡോക്ടറുടെ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് ഒരു വലിയ ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ അതുപോലെ തന്നെ ചാനൽ ഉണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹം ഓഫ് ചെയ്ത് വെച്ചിട്ട് ആരും അറിയാതെ അദ്ദേഹം പോവുകയാണ് ചെയ്തത്. ആർക്കും അദ്ദേഹത്തിന്റെ വീട്ടുകാർ പോലും നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ പരിപാടി, ഈ പ്രോഗ്രാം കഴിയുന്നത് വരെയും നമുക്കറിയില്ല. അത് എത്രയോ നാളുകൾ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയും തന്നെ അദ്ദേഹം കാണിക്കുന്നത് തന്നെ. ഇന്നാണെങ്കിൽ അങ്ങനെയാണോ സ്ഥിതി? ഇത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹം ആരെയും ആരുടെ മുന്നിൽ ആരും അദ്ദേഹത്തിന് വേണ്ടി ഒരു ഹെൽപ്പില്ലാതെ ഒറ്റയ്ക്ക് പടപൊരുതി വന്ന ഒരു മനുഷ്യനാണ് ബിഗ് ബോസിലേക്ക്. ആ ബിഗ് ബോസിൽ നിന്നാണ് നമ്മൾ അദ്ദേഹത്തെ നമ്മൾ തിരഞ്ഞെടുക്കുകയും ഇന്നും അദ്ദേഹത്തെ ഈ ഇപ്പോ സീസൺ 7 ആയിട്ടും 4-ൽ വന്ന ആളാണ്. ഇപ്പോ 3 സീസൺ ആവുമ്പോഴും അദ്ദേഹത്തിന്റെ പേരുകൾ തന്നെയാണ് ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം വേറൊന്നുമില്ല, അതിന്റെ മെയിൻ സംവിധായകൻ, അതായത് ഹാഫിസ് മുഹമ്മദ് ഹാഫിസ് എന്ന് പറയുന്ന ആ വ്യക്തി ആണെന്ന് വന്ന് ഈ ഒരു വീഡിയോയിൽ കൂടി പുള്ളിക്കാരൻ അദ്ദേഹത്തെ കുറിച്ച്, അതായത് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് പറയുന്ന വാക്കുകൾ എന്ന് പറയുന്നത് അതൊരു ശക്തമായ വാക്കുകളാണ്. അദ്ദേഹമാണ് ഈ ആദ്യമായിട്ട് അദ്ദേഹം ആ ഒരു സംവിധായകൻ പറയുമ്പോഴാണ് നമുക്കത് കൂടുതൽ കൂടുതൽ നമുക്ക് മനസ്സിലാകുന്നത് അവിടെയാണ്. കാരണം ഒരു സംവിധായകൻ പറയുകയാണ്, ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വന്നതിന് ശേഷം കളിയുടെ മാറ്റങ്ങളൊക്കെ മാറിയതും ആ സീസൺ 4 എന്ന് പറയുന്ന അദ്ദേഹത്തിന് മാറ്റിവെക്കാൻ പറ്റാത്ത, അദ്ദേഹത്തിന് അത്രയ്ക്ക് ഒരു അത് തുടക്കം മുതൽ അവസാനം വരെ ഒരു എൻഡ് കിട്ടി എന്നാണ് പറയുന്നത്. ഒരു സംവിധായകൻ അങ്ങനെ ഒരു പറയുമ്പോൾ ഈ നമ്മളെ ഈ ഡോക്ടർ അത്രയ്ക്ക് ഒരു പവർഫുൾ ഒരാളായിരുന്നു, ഒരു പവർഫുൾ ആക്ടറായിരുന്നു. ആ ആക്ടറെയാണ് എല്ലാവരും കൂടി ചവിട്ടി താഴ്ത്തി കളഞ്ഞ് ചന്നഭിന്നമാക്കി കൊടുത്തു. പക്ഷേ അദ്ദേഹം സിനിമാ ലോകത്ത് വന്നിരുന്നെങ്കിൽ ഇന്നൊരു നല്ലൊരു പൊസിഷനിലെത്താൻ, എന്ന് വെച്ചാൽ ഒരു അവാർഡുകളൊക്കെ വാങ്ങി കൂട്ടാൻ സാധ്യതയുള്ളൂ. പക്ഷേ അതിനേക്കാളും വലിയ ഒരു ഉയരങ്ങളിൽ തന്നെയാണ് ഇപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നിൽക്കുന്നതും. അദ്ദേഹത്തിന് അതിനേക്കാളും അവാർഡുകൾ വാരിക്കൂട്ടുകയാണ്. ഇന്നത്തെ കാലം ഇന്ന് നോക്കുക, 2020 മുതൽ 18 മുതലൊക്കെ അദ്ദേഹത്തിന്റെ അവാർഡുകൾ നിങ്ങൾ നോക്കൂ, എന്തുമാത്രം അവാർഡുകളാണ് ഓരോ ഇതിലും കിട്ടിയിരിക്കുന്നതെന്ന് ഇത്രയും വർഷത്തിനിടയിൽ വെച്ച്. അപ്പൊ എനിക്ക് ഈ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇനിയും ഡോക്ടറെ മനസ്സിലാക്കാത്തവർക്ക് ഒന്ന് മനസ്സിലാക്കുക, അദ്ദേഹം ആരെയും ഒരാളിനെ കുറ്റം പറയില്ല. എത്ര അദ്ദേഹം ദ്രോഹിച്ചിരുന്നാലും അദ്ദേഹം ഒരു മനുഷ്യരെ കുറ്റം പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ വന്ന് ഓരോരുത്തരെയും ദിവസേന കുറ്റം പറയുന്നതും വീട്ടുകാരെ അവരെ ഒക്കെ പറയുന്നത്. പക്ഷെ ഇദ്ദേഹം ആരോടും ആരെയും പറയുന്നില്ല. ശത്രുക്കളെ വരെ അദ്ദേഹം മിത്രങ്ങളെ പോലെയാണ് കാണുന്നത്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന നമ്മൾ ഈ ഞങ്ങളെല്ലാം, അതായത് ഈ ഡോക്ടർ അദ്ദേഹം പറഞ്ഞു ഇതൊരു ഫാമിലിയാണ്, അതേപോലെ തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ. അതിൽ ചിലപ്പോൾ ചില പേര് സ്വാരസ്യങ്ങൾ കൊണ്ട് മാറി നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിൽ എപ്പോഴും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെയായിരിക്കും ഈ ഉള്ളത്. കാരണം വേറൊന്നുമല്ല, ഈ ബിഗ് ബോസ് എന്ന് കേട്ട് കഴിഞ്ഞാൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെയാണ്, അദ്ദേഹം തന്നെയാണ് ഇപ്പോഴും ഹീറോ. അതിൽ ഒരു മാറ്റമില്ല. ഞാൻ വിചാരിച്ചു ഈ വർഷമെങ്കിലും ഒരു മാറ്റം വരുമെന്ന്, ഒരിക്കലും മാറില്ല. കാരണം ഇപ്പോഴും അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യൻ ഇനി വരാനുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. ഏതെങ്കിലും കാലത്ത് വരുമായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അന്നും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഇതിൽ തന്നെ ഇരിക്കും. ഇന്ന് നിങ്ങൾ ബിഗ് ബോസ് സീസൺ 7 കാണുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കുക, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരിടത്തു നിന്നും പഠിച്ചു വന്നതല്ല, ഒരാളിൻ്റെ നിന്ന് പഠിച്ചു വന്നതല്ല, അദ്ദേഹം സ്വയം അദ്ദേഹം ഒരു ഇത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. അതല്ല ഇന്ന് ഓരോരുത്തരും അനുകരിച്ചാണ് അവിടെ നിൽക്കുന്നത്. നിങ്ങളത് ശ്രദ്ധിക്കൂ. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ നടത്തമായിരുന്നാലും അദ്ദേഹം പോകുന്ന ഓരോ ആക്ടിറ്റ്യൂട്ടായിരുന്നാലും അതെല്ലാം ഓരോരുത്തർ കോപ്പി അടിക്കുകയാണ്. അതിനുശേഷം വന്ന ഓരോരുത്തരും അദ്ദേഹത്തെ സീസൺ 5 ആയപ്പോൾ അദ്ദേഹത്തെ തെറി പറഞ്ഞുകൊണ്ടും അദ്ദേഹത്തെ മോശം പറഞ്ഞുകൊണ്ടും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരെ തീട്ടമെന്ന് വിളിച്ചു, തീട്ടമാണെന്ന് വിളിച്ചു, തീട്ടങ്ങളെന്ന് വിളിച്ചു വന്ന ആ ആള് അങ്ങനെയാണ് ഒരാള് ബിഗ് ബോസിലേക്ക് കയറിപ്പോവുകയും അവിടെ ചെന്ന് കയറിപ്പോകുന്ന ഒരാളുടെ മോശം പറഞ്ഞു കയറിപ്പോയി സമ്മാനം വാങ്ങുകയൊക്കെ ചെയ്തത്. അങ്ങനെയുള്ള സമ്മാനങ്ങളൊക്കെ കൂട്ടിയിട്ട് ഒരു പ്രയോജനമില്ല. അത് അത്രയും അതെല്ലാം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ദാനമായി ഞങ്ങൾ കണക്കാക്കുന്നു അന്നേ പറയാനുള്ളൂ. കാരണം അതൊന്നും വിജയിച്ച് നേടിയതല്ല. ഒരാളിനെ ഡോക്ടർ എന്ന് പറയുന്നത് ഒരു വിജയം, ഇത് ഒരു സമ്മാനം കിട്ടാതെ സ്റ്റാർ ആയിരിക്കുകയാണ്. അതാണ് അവിടെയാണ് എല്ലാവരും മറ്റുള്ള മത്സരാർത്ഥികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പോഴും നിങ്ങൾ കാണുന്നുണ്ട് ഓരോ ദിവസം എപ്പിസോഡുകൾ, പഴയ ഈ എപ്പിസോഡുകളൊക്കെ ചില എപ്പിസോഡുകൾ കാണുമ്പോൾ അത് ശരിക്കും ഡോക്ടർ എങ്ങനെയാണ് എന്ന് കഴിഞ്ഞ സീസണിലും അതുപോലെ തന്നെയായിരുന്നു. അനുകരണമാണ് പല കോണുകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന ഈ സന്ദർഭത്തിലും നമ്മൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഹീറോ ആയി തന്നെ നിലനിൽക്കുന്നു. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട് ഞാൻ തരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ഇത്രയും പേരെ നിങ്ങൾ ഇപ്പോഴും ഇത്രയും പേരുടെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങൾ ഭയങ്കരമായ ഒരു ഇമ്പാക്റ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനെയാണ് ഞാൻ ഇഷ്ടപ്പെട്ടത് എന്ന് എനിക്ക് തോന്നുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം വേറെ ആരെയും കുറ്റം പറയാത്ത, എത്ര നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടുള്ള ആൾക്കാരായിരുന്നാൽ അവരെ കൂടെ കൈയിട്ട് തോളിൽ പിടിച്ച് നിൽക്കുന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് വേറൊരാളിനോട് കുറ്റം പറയാത്ത നിങ്ങളാണ് യഥാർത്ഥ ഹീറോ എന്ന് ഞാൻ തന്നെ പറയും. വീണ്ടും വീണ്ടും പറയുന്നു, ബിഗ് ബോസ് സീസൺ 10 ആയിരുന്നാലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെയായിരിക്കും ഇന്നും എന്നും ഹീറോ എന്ന് എനിക്കിത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ ഡോക്ടർ വാക്കുകൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. ഹാഫീസ് ഇപ്പോൾ നിങ്ങൾ പശ്ചാത്തപിക്കുന്നുണ്ടാവും അദ്ദേഹത്തിന് സമ്മാനം. അദ്ദേഹം ഒരു വലിയൊരു ആക്ടറാണെന്ന് നിങ്ങൾ തന്നെ തെളിയിച്ചതാണ്. കാരണം നിങ്ങൾ പറഞ്ഞു ഇവരൊക്കെ പുറത്തു പോയി ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് ഒരു പകച്ചു പോയി എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചു. കാരണം നിങ്ങൾ മാത്രം നിങ്ങളെ കയ്യിൽ നിൽക്കുമായിരുന്നു, അന്നത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ നിൽക്കുമായിരുന്നു, വേറെ ഒരിടത്ത് പോയില്ലായിരുന്നു. ഇത്രയും വലുതാക്കിയതിൽ നിങ്ങൾക്കൊരു പങ്കുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ നിങ്ങൾക്ക് അതിന്റെ വ്യാപ്തി മനസ്സിലാവുന്നുണ്ട്. വേറൊരാൾ നിങ്ങളുടെ ജോലിയിൽ കൈകടത്തിയപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ ദണ്ണമുണ്ട് എന്ന് നിങ്ങളുടെ മുഖത്ത് നമുക്ക് നിങ്ങളുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളന്ന് ഒരുപാട് വെറുത്തിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങളത് തുറന്നു പറഞ്ഞതോടുകൂടി നിങ്ങൾക്ക് കുറച്ചു ആശ്വാസം കിട്ടി. പക്ഷെ ഞങ്ങളുടെ മുന്നിൽ ഒരു ചെറിയതായിട്ട് ഒരു നലിഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ നിങ്ങളോടുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ അന്ന് ചെയ്ത പ്രവൃത്തികളൊക്കെ വളരെ വലുതാണ്. കാരണം ഇദ്ദേഹത്തെ ക്രൂശിച്ചത് അന്ന് ആ പയ്യൻ ക്രൂശിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ ഒരു വാക്ക്, ഒരു വാണിംഗ് കൊടുക്കുക, നിങ്ങൾ അതെല്ലാം കാശാക്കുകയാണ് ആ ചാനലിന് വേണ്ടി. അവസാനം നിങ്ങളെ ചവിട്ടി പുറത്താക്കിയില്ലേ ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ. അപ്പൊ ഒന്ന് മനസ്സിലാക്കുക, ഈ കുറെ ഇവരുടെയൊക്കെ ഉള്ളുകളിൽ എപ്പോഴും ഉണ്ടെന്ന് കാശ് മാത്രമേ ഉള്ളൂ, ഒരാളിനെയും അവർക്ക് സ്നേഹമില്ല. അവരോട് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നവർക്ക് ആരോടും സ്നേഹമോ അങ്ങനെ പ്രത്യേകിച്ച് മമതയൊന്നുമില്ല, അവർക്ക് കാശ് മാത്രമാണ്. ചിന്തിക്കുക. അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ഡോക്ടർ രാധാകൃഷ്ണൻ തന്നെയാണ് ഇപ്പോഴും ബിഗ് ബോസ് കിങ് എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഒരുപാട് നന്ദി. Bye bye. Okay.